നമസ്കാരം കുട്ടികളെ. ഇന്നലെ ഞാൻ ഏറ്റവും ഒരു ചെറിയ ഒരു ആമുഖം മാത്രമാണ് നമ്മുടെ യുദ്ധത്തിൻ്റെ പരിണാമത്തെക്കുറിച്ച് പറഞ്ഞത് അല്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? അതങ്ങ് മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടംപോലെ സമയം നമുക്കുണ്ട്. അപ്പോൾ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നല്ലേ പറയുന്നേ. അപ്പോൾ ഞാൻ അധികം ഒന്നും പറഞ്ഞില്ല. ഇന്നലത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ എന്താണ്? എങ്ങനെ പരീക്ഷയെ സമീപിക്കണം, ആലോചിച്ചിരിക്കരുത്, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പെട്ടെന്ന് എഴുതാൻ ശ്രമിക്കണം, അതുപോലെ നമ്പർ കൃത്യമായിട്ടിടണം. ധാരാളം നമ്പറുകളുണ്ട്, അതെല്ലാം കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഇടുക. അതുപോലെ യുദ്ധത്തിൻ്റെ പരിണാമം എന്ന പാഠഭാഗത്തിലെ ആമുഖമായിരുന്നു ഇന്നലെ പറഞ്ഞത്. അപ്പം ഇന്ന് അതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളിലേക്ക്. ഓക്കെ, യുദ്ധത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ഈ കരാറെല്ലാം ഏറെ ലംഘിക്കപ്പെട്ടു. ഏതെല്ലാമായിരുന്നു കരാർ? നമുക്കറിയാം, യുദ്ധത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ കുറേ പാലിക്കപ്പെട്ടു, പിന്നെ അത് ലംഘിക്കപ്പെട്ടു. ആ ചോദ്യോത്തരം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനത്തിൽ നിന്നെടുത്ത യുദ്ധത്തിൻ്റെ പരിണാമം എന്ന പാഠഭാഗത്തിലേതാണ് പ്രതിപാദ്യം. ഇനി വ്യാസഭാരതത്തിലെ കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും മാരാർ വളരെ വിശദമായി യുദ്ധത്തിൻ്റെ പരിണാമം എന്ന പാഠഭാഗത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പാണ്ഡവരും കൗരവരും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. എന്തായിരുന്നു ആ കരാറ്? യുദ്ധമില്ലാത്ത സമയത്ത് ഇരു കൂട്ടരും, ആരാ ഇരു കൂട്ടര്? കൗരവരും പാണ്ഡവരും വളരെ സ്നേഹത്തോടെ പെരുമാറണം. യുദ്ധത്തിൽ ഗജ അശ്വരഥങ്ങളിലിരിക്കുന്നവർ, ഗജ എന്ന് വെച്ചാൽ എന്താ? ആന. അശ്വം എന്താ? കുതിര. അപ്പൊ ഇത്തരം രഥങ്ങളിലൊക്കെ ഇരിക്കുന്നവർ എന്താണ്? അത്തരക്കാരോട് മാത്രമേ എതിർക്കാവൂ. അതായത് ആനപ്പുറത്തിരിക്കുന്നയാൾ കുതിരപ്പുറത്തുള്ള ആളോട് ചെയ്യാൻ യുദ്ധം ചെയ്യാൻ പാടില്ല. ആനപ്പുറത്തിരിക്കുന്നവർ ആനപ്പുറത്തിരിക്കുന്നവരോടും കുതിരയുടെ മുകളിലുള്ളവർ കുതിര പുറത്തിരിക്കുന്നവരോടുമേ യുദ്ധം ചെയ്യാൻ പാടുള്ളൂ. ഇനി കാലാൾ കാലാളോടും മാത്രം എതിർക്കണം. അണി വിട്ടുപോയവരെ, എന്താ അണി വിട്ടുപോയത്? യുദ്ധത്തിനൊരു കൂട്ടമായിട്ട് ആ കൂട്ടം അങ്ങ് വിട്ടുപോയവരെ ഒരു തരത്തിലും ഒന്നും ചെയ്യാൻ പാടില്ല. അണി വിട്ടുപോയവരെയും പിന്തിരിഞ്ഞോടിയവരെയും അയ്യോ വയ്യ എന്ന് പറഞ്ഞ് ക്ഷീണിച്ച് മാറി നിൽക്കുന്നവരെയും ഒന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ കവചം പോയവരെ, അവരുടെ കവചം പടച്ചട്ട ഇതൊക്കെ പോയവരെ, നഷ്ടപ്പെട്ടു പോയവരെ, വയ്യ എന്ന് പറഞ്ഞവരെ ഒരു തരത്തിലും അവരോട് എതിർക്കരുത്, അവരെ കൊല്ലരുത്. ആയുധം തീർന്നവനെ വധിക്കരുത്. ആയുധം തീർന്നവനെ വധിക്കാൻ പാടില്ല. വയോവീര്യ ഉത്സാഹങ്ങളോടെ കിടനിൽക്കുന്നവരെ മാ അവരോട് മാത്രമേ എതിർക്കാവൂ. എന്താണ് വയോവീര്യ ഉത്സാഹം? വയസ്സ്, വീര്യം, ഉത്സാഹം. അതായത് ഒപ്പത്തിനൊപ്പമുള്ളവരോടെ യുദ്ധം ചെയ്യാവുള്ളൂ എന്ന്. വയസ്സ്, വീര്യം, ഉത്സാഹം. അതല്ലാതെ ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ളവർ അല്പം പ്രായമായവരോടോ അതൊന്നും പാടില്ല.
താന്താങ്ങൾ ഒപ്പത്തിനൊപ്പം സമം സമമായിരിക്കണം. ആ എതിരിടുന്ന ഇരു കൂട്ടരും, ശത്രുവും അതുപോലെ തന്നെ ഇരു കൂട്ടരും, രണ്ടു കൂട്ടരും തമ്മിൽ ഒപ്പമുള്ളവർ ഒപ്പത്തിനൊപ്പമുള്ളവരായിരിക്കണം എന്നാണ് പറയുന്നത്. ഈ വയോവീര്യോത്സാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ആയുധ ചുമട്ടുകാരെ, വാദ്യക്കാരെ ഒന്നും വധിക്കരുത്, സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും ഉപദ്രവിക്കരുത്, സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ യുദ്ധം ചെയ്യരുത്. ഇതൊക്കെയായിരുന്നു ആ കരാറ്. ആ കരാറ് ആദ്യ ദിവസങ്ങളൊക്കെ കുറെ പാലിച്ചു, പിന്നെ അതെല്ലാം ലംഘിക്കപ്പെട്ടു. അതുപോലെ വേറൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ചോദ്യോത്തരമാണ് ദുര്യോധനൻ സഞ്ജയനോട് പറഞ്ഞതെന്ത്? ഈ ദുര്യോധനൻ വീണ് കിടക്കുമ്പോൾ നമ്മുടെ ആരാ ദ്രൗണിയും കൃപരും അതുപോലെ തന്നെ കൃതവർമാവും ഒക്കെ കാണാൻ ചെല്ലുന്നുണ്ട്. അപ്പൊ ദുര്യോധനൻ ഓരോരുത്തരോടായിട്ട് പറയാണ്, അതിൽ സഞ്ജയനോട് എന്താ പറഞ്ഞതെന്ന്. ഭീ അതായത് നമ്മൾ ആദ്യം തന്നെ ഈ ആൻസർ ഉത്തരം പറയുന്നതിന് മുമ്പ് ആമുഖം പറയാൻ മട മറക്കരുത്. കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനത്തിൽ നിന്നെടുത്ത യുദ്ധത്തിന്റെ പരിണാമം എന്ന പാഠഭാഗത്തിലേതാണ് പ്രതിപാദ്യം. അതായത് യുദ്ധ രംഗത്ത് വീണ് കിടക്കുന്ന ദുര്യോധനൻ തന്നെ കാണാനെത്തിയതിൽ കാണാനെത്തിയവരിൽ പ്രമുഖനായിട്ടുള്ള സഞ്ജയനോട് പറയുന്ന കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഭീഷ്മർ, ദ്രോണർ മുതലായവരുണ്ടായിരുന്നിട്ടും പതിനൊന്ന് അക്ഷൗഹിണിപ്പട ഉണ്ടായിരുന്നിട്ടും, ആകെ പതിനെട്ടെണ്ണുള്ളതിൽ പതിനൊന്നെണ്ണം ദുര്യോധനന് തന്നെയുണ്ട്, മറക്കരുതേ. ഞാൻ ഇവിടെ വീണുപോയി. ആര് ഞാൻ? ദുര്യോധനൻ വീണുപോയി. ഭീഷ്മർ, ദ്രോണർ മുതലായവരുണ്ടായിരുന്നിട്ടും പതിനൊന്ന് അക്ഷൗഹിണിപ്പട ഉണ്ടായിരുന്നിട്ടും ഞാനിവിടെ വീണുപോയി. കാലത്തെ ആർക്കും ജയിക്കാനാവില്ല. എല്ലാവരോടും പറയണം ഭീമൻ മുറ തെറ്റിച്ചാണ് എന്നെ വീഴ്ചതെന്ന്. കാരണം എന്താണെന്നറിയാമോ? അതായത് ഊരുവിന് ഭംഗം സംഭവിച്ചാണ് ദുര്യോധനൻ വീഴുന്നത്. ഊരു മീൻസ് തുട. തുടയ്ക്കടിക്കാൻ പാടില്ല. പക്ഷേ ഇത് ഭീമന് ഉപ എന്താണ് ഉപദേശം കിട്ടുക, ഏത് രീതിയിലാണ് നമുക്ക് ദുര്യോധനെ വീഴ്ത്താൻ പറ്റുക? അങ്ങനെ ദുര്യോധനെ വീഴ്ത്താൻ പറ്റാനുള്ള തന്ത്രങ്ങൾ കിട്ടിയ ഭീമനാണ് ദുര്യോധനന്റെ തുടയ്ക്ക് അടിക്കുക, ഊരുവിന് ഭംഗം സംഭവിപ്പിച്ച് തുടയ്ക്ക് അടി കൊടുത്താണ് ദുര്യോധനനെ വീഴ്ത്തുന്നത്. അതുകൊണ്ടാണ് ഭീമൻ മുറ തെറ്റി, ആയുധമര്യാദ തെറ്റിച്ചാണ് എന്നെ വീഴ്ത്തിയതെന്ന് പറയണം. ഇത് മാത്രമല്ല, പാണ്ഡവർ പല കർമ്മങ്ങളും യുദ്ധത്തെ യുദ്ധത്തിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അധർമ്മം കൊണ്ട് ജയിച്ചിട്ട് വലിയ കാര്യമില്ല. തുട ചതഞ്ഞു വീണ എൻ്റെ തലയിൽ ഭീമൻ ചവിട്ടി. അതായത് തുട ചതഞ്ഞ യുദ്ധസ്ഥല രംഗത്ത് വീണ എൻ്റെ തലയിൽ ചവിട്ടി, അതിലെനിക്ക് അത്ഭുതം തോന്നുന്നു. അതായത് വീണ് കിടക്കുന്ന ഒരാളെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന യുദ്ധധർമ്മത്തിനെതിരായിട്ടാണ് ഭീമൻ ദുര്യോധനനെ വീഴ്ത്തിയത്. നേരായ മാർഗത്തിലല്ല അവൻ എന്നോട് അങ്ങനെ പോരാടിയത്. ഇതൊക്കെയാണ് ദുര്യോധനൻ സഞ്ജയനോട് പറഞ്ഞത്.
അടുത്തൊരു ചോദ്യം കൂടി പറയാം. മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറഞ്ഞു തരാം, അത് മൂന്നും പഠിച്ചു വെക്കണം. ദുര്യോധനൻ തന്റെ മാതാപിതാക്കളെ അറിയിക്കാൻ സഞ്ജയനോട് പറഞ്ഞതെന്ത്? സഞ്ജയൻ ആരാ? ധൃതരാഷ്ട്രരുടെ മന്ത്രി. ധൃതരാഷ്ട്രർ ആരാ? ദുര്യോധനന്റെ അച്ഛൻ. ആ മുഖം മറക്കരുതേ. താൻ പരാജയപ്പെട്ടതറിഞ്ഞ് ദുഃഖിക്കുന്ന മാതാപിതാക്കളെ അറിയിക്കാനായിട്ട് ദുര്യോധനൻ സഞ്ജയനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു. എൻ്റെ അച്ഛനും അമ്മയും യുദ്ധതന്ത്രം അറിയുന്നവരാണ്. അവരോട് പറയുക, ഞാൻ യജ്ഞം ചെയ്തു, ഭരിക്കേണ്ടവരെ ഭരിച്ചു. യജ്ഞം എന്ന് വെച്ചാൽ യാഗം ചെയ്തു, ഭരിക്കേണ്ടവരെ ഭരിച്ചു, ഭൂമി അടക്കി വാണു. ആർക്കാണ് എൻ്റെതിനേക്കാൾ വലിയൊരു അവസാനം? ഞാൻ ശത്രുക്കളുടെ ശിരസിൽ കാൽ വെച്ചു. ആർക്കാണ് എൻ്റെതിനേക്കാൾ നല്ലൊരു അവസാനം? രാജാക്കന്മാരെ ഭരിച്ചു, ചക്രവർത്തിയായി, വർദ്ധിച്ച അഭിമാനം ഞാൻ നേടി, ലക്ഷണമൊത്ത കുതിരകളിൽ ഞാൻ യാത്ര ചെയ്തു. എൻ്റെ അവസാനം ശ്രേഷ്ഠം തന്നെയാണ്. ഞാൻ യഥാർത്ഥത്തിൽ ശത്രുക്കൾക്ക് കീഴടങ്ങിയിട്ടില്ല. അങ്ങനെയല്ല അവർ ജയിച്ചിരിക്കുന്നത്. എൻ്റെ വിപുലമായ ഐശ്വര്യം ഞാൻ മരിച്ചതിന് ശേഷമാണ് മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. ഉറങ്ങുമ്പോഴോ ഓർക്കാപ്പുറത്തോ വിഷം തന്ന് കൊല്ലും പോലെയാണ് അവർ എന്നെ കൊല്ലുന്നത് കൊന്നതെന്ന് താങ്കൾ പറയണമെന്ന് സഞ്ജയനോട് ദുര്യോധനൻ പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വേറൊരു ചോദ്യം വരാം. ഉറങ്ങുമ്പോഴോ ഓർക്കാപ്പുറത്തോ വിഷം തന്ന് കൊല്ലും പോലെയാണ്, സന്ദർഭവും ആശയം വിശദീകരിക്കുക എന്ന് പറഞ്ഞ് ചോദിച്ചാലും നമുക്ക് എങ്ങനെ എഴുതാം? ആമുഖം എഴുതിയിട്ട് ദുര്യോധനനെ കാണാൻ ചെന്ന സഞ്ജയനോട് തൻ്റെ മാതാപിതാക്കളെ അറിയിക്കേണ്ട കാര്യം പറയുന്ന കൂട്ടത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അതായത് എൻ്റെ അച്ഛനും അമ്മയും യുദ്ധതന്ത്രം അറിയുന്നവരാണ്, അവരോട് ഞാൻ പറഞ്ഞതായിട്ട് പറയുക, ഇദ്ദേഹം യുദ്ധം ഞാൻ യുദ്ധം ചെയ്തു, ഞാൻ യുദ്ധം ചെയ്തു ദുര്യോധനന്റെ വാക്കുകളാണ്, അതുകൊണ്ട് ഇൻവെർട്ടർ കോമയിലിടണം. ഞാൻ യുദ്ധം ചെയ്തു, ഭരിക്കേണ്ടവരെ ഭരിച്ചു, ഭൂമി അടക്കി വാണു. ആർക്കാണ് ഇതിനേക്കാൾ നല്ലൊരു അവസാനം? എന്താണ്? ധാരാളം രാജാക്കന്മാരുടെ ശിരസിൽ കാൽ വെച്ചു, ഞാൻ ചക്രവർത്തിയായി, വർദ്ധിച്ച ഐശ്വര്യം ഞാൻ മരിച്ചതിന് ശേഷമാണ് അന്യരിലേക്ക് എത്തുന്നത്. അതിന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ആ പുസ്തകത്തിൽ അതേ സെയിം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ലക്ഷണമൊത്ത കുതിരകളിൽ യാത്ര ചെയ്തു തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പുസ്തകം ശരിക്ക് വായിക്കണം. ഇനി അദ്ദേഹം പറയുന്നു, എൻ്റെ അവസാനം ശ്രേഷ്ഠം തന്നെയാണ്, ഞാൻ ശത്രുക്കൾക്ക് കീഴടങ്ങിയിട്ടല്ല, എന്നെ ഉറങ്ങുമ്പോഴോ ഓർക്കാപ്പുറത്തോ വിഷം തന്നു കൊല്ലും പോലെയാണ് അവർ എന്നെ കൊന്നതെന്ന് പറയണം എന്ന് പറയുന്നു. അപ്പോൾ ഈ ആൻസർ മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടേതായ സെൻറ്റൻസിൽ തന്നെ എഴുതി വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ മൂന്ന് ആൻസർ നന്നായി പഠിച്ചു വയ്ക്കുക. Okay, thank you, bye.